നമുക്കറിയാം, Kerala Blasters ഏറെ പ്രതീക്ഷയോടെ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് ടീമിലെത്തിച്ച ഫോറിൻ വിങ്ങറായിരുന്നു ജോഷുവ സൊട്ടീരിയോ. ഓസ്ട്രേലിയൻ വിങ്ങറായ ജോഷുവ സൊട്ടീരിയോനെ കഴിഞ്ഞ സീസണിൽ ടീമിലെത്തിച്ചെങ്കിലും പരിശീലനം ആരംഭിച്ച ദിവസങ്ങൾക്കകം തന്നെ താരത്തിന് ഗുരുതരമായ പരിക്ക് പറ്റി സീസൺ തന്നെ നഷ്ടമാവുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പുതിയ സീസണിൽ പരിക്കൊക്കെ മാറി ബ്ലാസ്റ്റേഴ്സിനൊപ്പം തായ്ലൻഡിലെ പരിശീലന ക്യാമ്പിൽ ജോയിൻ ചെയ്തെങ്കിലും പ്രീ സീസൺ മത്സരത്തിനിടെ പരിക്ക് പറ്റി താരത്തിന് കൊൽക്കത്തയിലേക്ക് മടങ്ങി വരേണ്ടി വന്നു. താരത്തിൻ്റെ പരിക്കുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയായിരുന്നു കൊൽക്കത്തയിലേക്ക് വന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഔദ്യോഗികമായി ഒരു മത്സരം പോലും ജോഷുവയ്ക്ക് കളിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വീണ്ടും പ്രതീക്ഷ നൽകുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ജോഷുവ സൊട്ടീരിയോയ്ക്ക് പരിക്ക് മാറി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനൊപ്പം കൊൽക്കത്തയിലെ പരിശീലന ക്യാമ്പിൽ ചേർന്നിട്ടുണ്ടെന്നാണ്. ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ പുറത്തുവിട്ട ട്രെയിനിങ് വീഡിയോയിൽ നമുക്ക് ജോഷുവിനെ കാണാൻ സാധിക്കും. നിലവിൽ ജോഷുവ സൊട്ടീരിയോ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ് ഇപ്പോൾ ആരംഭിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. വരുന്ന ദിവസങ്ങളിൽ തന്നെ താരം ടീമിനോടൊപ്പമുള്ള പരിശീലനം ആരംഭിക്കുന്നതായിരിക്കും. ഏതായാലും ജോഷുവിനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിൽ ആഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിൽ എപ്പോൾ വേണമെങ്കിലും ക്ലബ്ബുകൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ജോഷുവിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി വരാനിരിക്കുന്ന ഡ്യൂറൻഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് ജോഷുവയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.